Yemen പൗരനെ കൊലപ്പെടുത്തിയ കേസ്, നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന്. പ്രതീക്ഷകളും ശ്രമങ്ങളുമെല്ലാം വിഫലം. ശിക്ഷ നടപ്പാക്കാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. കേസിൽ നിന്നും നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള നിയമപരമായ എല്ലാ വഴികളും അടഞ്ഞുവെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാകുന്നത്. നിമിഷപ്രിയയുടെ മോചനം ഇനി സാധ്യമാകുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങളും. നിമിഷപ്രിയയും കുടുംബവും യമനിലേക്ക് വിമാനം കയറിയത് ഒരു കൂട്ടം സ്വപ്നങ്ങളും കയ്യിൽ പിടിച്ചായിരുന്നു. ജോലി തേടി പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ, അങ്ങനെ സാധാരണ ഒരാളെ പോലെ തന്നെയുള്ള ആവശ്യങ്ങൾ ഏറെയുണ്ടായിരുന്നു നിമിഷപ്രിയയ്ക്ക്. വിദേശത്തേക്ക് പറന്ന മലയാളി യുവതി. പക്ഷേ അവിടെയും വിധി അവർക്ക് വേണ്ടി കാത്തുവച്ചത് നിറം പിടിച്ച ജീവിതമായിരുന്നില്ല, മറിച്ച് ഇരുട്ടറയിലെ ജീവിതം തന്നെയായിരുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇപ്പോൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചിരുന്ന കേരള ജനതയെയും നാം കണ്ടിരുന്നു. എന്നാൽ ഒരു രാജ്യത്തിന്റെ മുഴുവനും ശ്രമങ്ങളും വിഫലമാക്കിക്കൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനുള്ള തീയതി ഇപ്പോൾ അടുത്താണ് വന്നിരിക്കുന്നത്. യമൻ പൗരൻ തലാൽ അബ്മഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ യമനിലെ ജയിലിൽ കഴിയുകയായിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് ജൂലൈ പതിനാറിന് നടപ്പിലാക്കുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെക്കുകയും ചെയ്തു. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ എല്ലാ വഴികളും അടഞ്ഞെന്നും സനായിലുള്ള തലാൽ അബുമഹദിയുടെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ ഇനി നിമിഷപ്രിയയ്ക്ക് തിരികെ ജീവിതത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. ഇതിനായി തലാലിന്റെ കുടുംബത്തെ കാണാനുള്ള ശ്രമങ്ങളും നടത്തിവരികയാണ്. ഇതിനു മുമ്പും അത്തരത്തിൽ പലതരത്തിലുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. നിലവിൽ വധശിക്ഷയ്ക്കുള്ള ഉത്തരവ് ജയിലിൽ എത്തി. നിമിഷപ്രിയയും യമനിലെ ഇന്ത്യൻ എംബസിയെയും ഈ വിവരം അറിയിച്ചിട്ടുമുണ്ട്. തലാലിന്റെ കുടുംബത്തിന് പത്ത് കോടി ഡോളർ, ഏകദേശം എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ദയാധനമായി നൽകാമെന്ന് അറിയിച്ചിരുന്നു. ഇനി കുടുംബവുമായുള്ള ചർച്ചയിൽ പണം വാങ്ങി അവർ മാപ്പ് നൽകിയാൽ മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ സാധിക്കൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ നിമിഷപ്രിയ കഴിയുന്നത് യമനിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ജയിലിലാണ്. ഹൂതികളുമായി ബന്ധമുള്ള ഇറാൻ സർക്കാരുമായി ചർച്ച നടത്തി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നീക്കങ്ങൾ സാധ്യമായിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. നിമിഷപ്രിയക്കെതിരെയുള്ള കേസ് എന്ന് പറഞ്ഞാൽ മാനസിക ശാരീരിക പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ വന്നതോടെ അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി തലാലിനെ കൊലപ്പെടുത്തിയെന്നാണ്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തു, പാസ്പോർട്ട് പിടിച്ചുവെച്ചു, നാട്ടിലേക്ക് വിടാതെ പീഡിപ്പിച്ചു, തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വാദങ്ങളായിരുന്നു നിമിഷപ്രിയയുടെ ഭാഗത്തുണ്ടായിരുന്നത്. എന്നാൽ ആ വാദങ്ങളും പ്രതീക്ഷകളും ശ്രമങ്ങളുമെല്ലാം വിഫലമായിരിക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പിലാക്കുമെന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.